എവിടെ എവിടെ നിർത്തണ്ടേ? വലൈക്കും സലാം. വലൈക്കും സലാം. ടാറ്റാ. അങ്ങനെ സ്കൂളൊക്കെ തുറന്നു എന്ന് പറഞ്ഞിട്ട് ലച്ചും പാച്ചു സ്കൂളിലോട്ട് പോയി കേട്ടോ. അങ്ങനെ ഞാനും നൗഷുക്കയും കൂടി ഇന്ന് മാനന്തവാടിയിലോട്ട് പോവുകയാണ് സൈക്കിൾ മേടിക്കാൻ. നമ്മൾ ഇന്നലെ പോയിരുന്നു, പക്ഷേ കട തുറക്കാത്തത് കൊണ്ട് നമുക്ക് കിട്ടിയില്ല കേട്ടോ. അപ്പം അതിന്റെ ടെൻഷനായിരുന്നു പാച്ചുക്ക്. അങ്ങനെ ഞാനും നൗഷുക്കയും കൂടി പോകുമ്പം ഞങ്ങളോട് അവർ പറയുമായിരുന്നു കേട്ടോ, സ്കൂൾ വിട്ട് വരുമ്പോൾ ഫ്രണ്ടിൽ തന്നെ ഉണ്ടാവണം സൈക്കിളെന്ന് അങ്ങനെ പറയുമായിരുന്നു കേട്ടോ തുടക്കത്തിൽ കണ്ടത്. അങ്ങനെ നമ്മൾ പോകുമ്പോൾ ദാ ഒരുപാട് കുരങ്ങന്മാരൊക്കെ ഉണ്ട് കേട്ടോ റോഡ് സൈഡ്. പിന്നെ നമ്മുടെ കൂടെ ഉമ്മയുണ്ട് കേട്ടോ ഇന്ന്. അപ്പോൾ ഉമ്മ കാട്ടുകുളം ഹോസ്പിറ്റലിൽ ഇറങ്ങി കേട്ടോ. ഉമ്മക്ക് പനിയും ചുമയൊക്കെ ആയതുകൊണ്ട് ഉമ്മ കാണിക്കാൻ വേണ്ടി വന്നതാണ്. അങ്ങനെ ഉമ്മ കാട്ടുകുളം ഇറങ്ങി കേട്ടോ. ഉമ്മാനെ അവിടെ ഹോസ്പിറ്റലിൽ ഇറക്കിയിട്ട് ഞങ്ങൾ മാനന്തവാടിയിലോട്ട് പോകും കേട്ടോ. അതാട്ടോ ഉമ്മ പോകുന്നത്. പിന്നെ ഞങ്ങൾ അവിടുന്ന് തിരിച്ചു കേട്ടോ ഉമ്മാനെ ഇറക്കിയിട്ട്. പിന്നെ നമ്മളിതാ കാട്ടുകുളം ടൗണിലെത്തിയിട്ടുണ്ട്. അപ്പോൾ അതാ നല്ല ബ്ലോക്കാട്ടോ ഇന്ന്. കുറച്ച് നേരം ഉണ്ടായിട്ടുള്ളൂ കേട്ടോ. പിന്നെ കുറച്ച് നേരം ആ ബ്ലോക്കിലിരുന്നു കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ അവിടുന്ന് പോയി കേട്ടോ. അങ്ങനെ നമ്മൾ മാനന്തവാടി എത്തിയിട്ടുണ്ട്. അങ്ങനെ ഇതാട്ടോ മാനന്തവാടി ടൗണ്. അങ്ങനെ നമ്മൾ മാനന്തവാടി എത്തിയിട്ടോ. ഇന്നലെ നമ്മളെല്ലാ ഷോപ്പിലും കയറി നോക്കിയതാട്ടോ സൈക്കിളിന്റെ. പക്ഷെ ഒരു ഷോപ്പ് ഇന്നലെ സൺഡേ ആയതുകൊണ്ട് തുറന്നിട്ടില്ല കേട്ടോ. പിന്നെ പൃഥ്വിരാജിന്റെ ഒരു സിനിമയൊക്കെ ഇറങ്ങിയിട്ടുണ്ട് ഗൈസ്. പിന്നെ ഇതാ നമ്മൾ സൈക്കിൾ ഷോപ്പിൽ എത്തിയിട്ടോ. അങ്ങനെ പാച്ചൂക്ക് എടുത്തു. പിന്നെ നമ്മൾ ലച്ചൂക്ക് ചോദിച്ചു നോക്കി കേട്ടോ. പിന്നെ രണ്ടാൾക്കും വാങ്ങാനുള്ളൊരു ബഡ്ജറ്റ് ഇപ്പം നമ്മളെ കയ്യിലില്ല കേട്ടോ. അപ്പോൾ അടിപൊളി സൈക്കിളൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. ഇന്ന് മാനന്തവാടി ബസ് സ്റ്റാൻഡിന്റെ ഒക്കെ അടുത്തുള്ളൊരു ഷോപ്പാട്ടോ. നല്ല അടിപൊളി സൈക്കിൾ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. അപ്പോൾ അവിടുന്ന് നമ്മൾ ഇത് ലച്ചൂക്ക് എടുക്കാൻ വേണ്ടി നോക്കുകയായിരുന്നു കേട്ടോ, പക്ഷെ എടുത്തില്ല. അങ്ങനെ നമ്മൾ പാച്ചൂക്ക് മാത്രം ഒരു സൈക്കിൾ എടുത്തു ഈ ഷോപ്പാട്ടോ. അങ്ങനെ നമ്മൾ സൈക്കിളൊക്കെ എടുത്തിട്ട് നമ്മളിതാ വണ്ടിയിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. അവിടുത്തെ ആൾ തന്നെ നമുക്ക് വെച്ച് തന്നു. അങ്ങനെ ഞങ്ങൾ തിരിച്ച് പോവുക കേട്ടോ. പിന്നെ നൗഷുക്കാക്ക് മാനന്തവാടി വേറൊരു ആവശ്യം ഉണ്ടായിരുന്നു. അങ്ങനെ നൗഷുക്ക് അവിടെയും പോയി എല്ലാം റെഡിയാക്കിയിട്ട് പിന്നെ ഞങ്ങളത് അപ്പോഴത്തേക്ക് ഉച്ചയായിട്ടുണ്ട്. അങ്ങനെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഹോട്ടലിൽ കയറി കേട്ടോ. അങ്ങനെ നമ്മൾ സാധാ ഫുഡാട്ടോ ഓർഡർ ആക്കിയത്. നമ്മൾ ഇന്നലെ വന്നപ്പോൾ ബിരിയാണിയൊക്കെ കഴിച്ചതുകൊണ്ട് ഇന്ന് ഞങ്ങൾക്ക് ബിരിയാണി ഒന്നും വേണ്ട. അപ്പോൾ ചിക്കൻ പൊരിച്ചതും വാങ്ങി, പിന്നെ സാധാ ഫുഡും മേടിച്ചു കേട്ടോ. ഇതാണ്. അപ്പോൾ നൗഷൂക്ക പൊന്നിയരിച്ചോറാട്ടോ നൗഷൂക്ക കഴിക്കുന്നത്. എനിക്ക് പിന്നെ അങ്ങനെയൊന്നുമില്ല.
അങ്ങനെ നൗഷുക്കാക്കുള്ള ചോറ് വന്നു. പിന്നെ എനിക്ക് പൊന്നരിനോട് വലിയ താല്പര്യമില്ല, വേറെ എന്താണെങ്കിലും കുഴപ്പമില്ല കേട്ടോ. എനിക്ക് കൂടുതൽ ഇഷ്ടം റേഷൻ അരിയാണ്. അങ്ങനെ പായസം വന്നു, കൂട്ടുകറി വന്നു, മോരുകറി വന്നു, മീൻകറി വന്നു, സാമ്പാർ വന്നു, ചിക്കൻ വന്നു, പായസം വന്നു, എല്ലാം വന്നു കേട്ടോ. അങ്ങനെ എൻ്റെ ചോറ് എത്തി. അങ്ങനെ ദാ ഞാൻ കൂട്ടുകറി ഇട്ട് പിന്നെ ആ മോരുകറി ഇട്ടു കേട്ടോ. പിന്നെ ഉപ്പേരിയൊക്കെ ഉണ്ടായിരുന്നു, ഉപ്പേരി അച്ചാറൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഫുഡ് കേട്ടോ. അങ്ങനെ സാമ്പാർ ഒഴിച്ചു. കഷ്ണമൊന്നും ഞാൻ അങ്ങനെ കൂട്ടില്ല കേട്ടോ. പിന്നെ മീൻകറി ഒഴിച്ചു കേട്ടോ. അങ്ങനെ മീൻകറിയും ചോറും എല്ലാം കൂട്ടിയിട്ട് നല്ലൊരു പിടുത്തം പിടിച്ചു കേട്ടോ. കാരണം നന്നായി വിശക്കുന്നുണ്ടായിരുന്നു. രാവിലെ നന്നായി ഫുഡൊന്നും കഴിക്കാണ്ടായിരുന്നു പോയത്. അപ്പം നന്നായി വിശക്കുന്നുണ്ടായിരുന്നു കേട്ടോ.
അപ്പം നമ്മൾ ഫുഡൊക്കെ കഴിച്ച് വണ്ടിയിലോട്ട് എത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ പാച്ചുക്ക് സൈക്കിൾ എടുത്തു കേട്ടോ. ആ ലച്ചുട്ടിക്ക് എടുത്തിട്ടില്ല. ഓക്കെ, പിന്നെ ഒരു പ്രാവശ്യം എടുക്കും കേട്ടോ. ഇപ്പം ഞാൻ ഹോട്ടലിൻ്റെ മുന്നിലാണ്.
എന്താ കേട്ടോ ഹോട്ടൽ, ഇതിൻ്റെ മുന്നിലിരുന്നിട്ടാട്ടോ ഞാൻ ഈ സംസാരിക്കുന്നത്. പിന്നെ വണ്ടീൻ്റെ ഉള്ളിലായതുകൊണ്ട് ഒരു മടിയൊന്നും ഉണ്ടായിട്ടില്ല. പിന്നെ അങ്ങനെ നമ്മൾ ഒരു കരിക്ക് കുടിച്ചു കേട്ടോ. നല്ല ചൂടായിരുന്നു കേട്ടോ, അതുകൊണ്ട് ഒരു കരിക്കൊക്കെ കുടിച്ചു. ഇത് കാണുന്ന ലച്ചും പാച്ചും ദയവായി ഞങ്ങളോട് ക്ഷമിക്കുക. അപ്പം നമ്മുടെ സൈക്കിള് വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. ഞാൻ പാച്ചുവിനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ഇതാട്ടോ സൈക്കിള്. പിന്നെ ഒരു ഹെൽമെറ്റും ഉണ്ട് കേട്ടോ. പിന്നെ ലച്ചുക്ക് ഒരു ചെറിയ പാവക്കുട്ടിയെ വാങ്ങി കേട്ടോ. ഇതാട്ടോ, ഇതൊക്കെ ഇതിൻ്റെ ചെരുപ്പുകളാണ്. പിന്നെ ഇത് മേക്കപ്പ് ചെയ്യാനുള്ള സംഭവമൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഈ ഒരു പാവയും വാങ്ങിയിട്ടുണ്ട്. അപ്പം നമുക്ക് ലച്ചും പാച്ചും വന്നിട്ട് ബാക്കി വിശേഷം കാണാം. അപ്പം നമ്മൾ പാച്ചുവിനെ വെയിറ്റ് ചെയ്ത് കേട്ടോ. നമുക്ക് ആദ്യം ഒന്ന് പറ്റിക്കാം പാച്ചുവിനെ. സൈക്കിൾ കിട്ടിയിട്ടില്ല എന്ന് പറയാം കേട്ടോ. അങ്ങനെ എന്തെങ്കിലും ഒന്ന് പറഞ്ഞിട്ട് പറ്റിക്കാം കേട്ടോ. എന്താ ഓൻ്റെ റിയാക്ഷൻ എന്ന് കാണാം. പിന്നെ അത് കഴിഞ്ഞിട്ട് സൈക്കിൾ കാണുമ്പോഴുള്ള ഓൻ്റെ റിയാക്ഷനും കാണാം കേട്ടോ. ഞാൻ അങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കാൻ വരാൻ വേണ്ടിയിട്ട്. ആ കണ്ണിൽ കാണുന്ന തിളക്കം എനിക്ക് കാണണം. അപ്പോൾ ഗൈസ് പാച്ചു വരുന്നുണ്ട് കേട്ടോ. പാച്ചു ലച്ചും വരുന്നുണ്ട്, ഓടി വരുന്നുണ്ട് കേട്ടോ. ഞാൻ കാണിച്ചു തരാം.
ഇന്നും കട തുറന്നിട്ടില്ല മോനെ, ഇന്നും തുറന്നിട്ടില്ല.
ഇന്നും തുറന്നിട്ടില്ല.
ഞങ്ങൾ വെറുതെ പോയി.
വെറുതെ പോയി. ആ കടയിലില്ല.
അവിടെ ഇല്ല അത്ര, കൽപ്പറ്റ പോണെന്ന്.
ആ ഉണ്ട്. ഹെൽമെറ്റ്. ഹെൽമെറ്റോ?
വേഗം അയച്ചിട്.
മുട്ടായി വാങ്ങിയാ ഇതല്ലേ?
ഹായ് ബാർബി.
എന്താണ് നമ്മുടെ ലച്ചുക്ക് വാങ്ങിയത്? എന്താട്ടോ, ഒന്ന് പാച്ചുക്ക് ഒന്ന് ലച്ചുക്ക്.
ഇതാർക്കായി രണ്ട് പെൻസില്?
ഹാപ്പി ആയോ? സന്തോഷായോ?
എനിക്ക് ഇഷ്ടപ്പെട്ട്. അപ്പൊ നിങ്ങൾ ലൈറ്റ് കത്തിക്കോ?
ഏ
അപ്പൊ നിങ്ങൾ ലൈറ്റ് കത്തിക്കോ?
അതറിയില്ല. ഇഷ്ടപ്പെട്ടോ ലച്ചുട്ടിക്ക്? ഇഷ്ടപ്പെട്ടോ ബൊമ്മക്കുട്ടി?
ഇത് കൊള്ളാം പാച്ചു. സ്റ്റാൻഡും. ഓ
മുറ്റത്ത് കിറക്ക്, ഒന്നൊരു റൗണ്ട് ഓടിക്കേ. ആരും ഓടിച്ചിട്ടില്ല, നിന്നെ വെയിറ്റ് ചെയ്തൊക്കെയായിരുന്നു.
ആ പിന്നെ.
അല്ലേ, അതിപ്പുരക്ക് ഒന്ന് ഇവിടെ പിടിച്ചാ മതി, പിടിച്ചാ മതി. അല്ലെങ്കിൽ മണ്ണ്
കേറി നോക്ക്.
കേറാ. നിന്നെക്കാളും നല്ലത് എന്റേതാ. ഇതൊന്ന് പിടിക്കുവാ.
പിന്നെ അത് കഴിഞ്ഞ് ഓനിക്ക് കയറാൻ കുറച്ച് ബുദ്ധിമുട്ടാട്ടോ. കുറച്ച് വലുതായിട്ട് തന്നെ നൗഷുക്ക് എടുത്തത്. അപ്പോൾ ഓനിക്ക് ആദ്യമൊക്കെ കയറാൻ കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഓന് എന്നെ ഹെൽപ്പിന് വിളിച്ചതാണ്. അപ്പോൾ എനിക്ക് ഈ സൈക്കിളിൻ്റെ ABCD ഒന്നും അറിയില്ല കേട്ടോ. അപ്പോൾ ഞാൻ നൗഷുക്കാൻ നോക്കിയായിരുന്നു, ആ സ്റ്റാൻഡ് അവിടെ വെച്ചിട്ട് കയറിയാൽ പോരേന്ന്. അപ്പോൾ എന്നെ കുറച്ച് കളിയാക്കുകയൊക്കെ ചെയ്തു കേട്ടോ. അങ്ങനെ ഞാൻ പിടിച്ചു കൊടുത്ത് കുറച്ച് കയറി കയറി അങ്ങനെ ഓന് കുറച്ചൊക്കെ സെറ്റായി കേട്ടോ. ഇത് കുറച്ച് ഓനിക്ക് അങ്ങോട്ട് ഇരിക്കാൻ പറ്റുന്നില്ല. നൗഷുക്ക കുറച്ച് വലുതായിട്ട് തന്നെ എടുത്തതാട്ടോ. അങ്ങനെ അതതിൽ ഉള്ള കളികളാട്ടോ ഓന്. പിന്നെ അവസാനം ഓന് ഓടിച്ചു കേട്ടോ. ആദ്യമൊക്കെ കുറച്ചിങ്ങനെ ഒന്ന് കാല് കുത്തിയെങ്കിലും അവസാനം ഓന് ഓടിച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അവനും ഹാപ്പി, ഞങ്ങളും ഹാപ്പി ആയിട്ടോ. ഒരുപാട് സന്തോഷമായിട്ടോ. പിന്നെ ലച്ചുക്ക് നമുക്ക് ഓളെ ബർത്ത്ഡേ ആണ് വരുന്നത്. അപ്പോഴത്തേക്കും നമുക്കൊരു സൈക്കിൾ മേടിക്കാം കേട്ടോ. പിന്നെ രണ്ടാൾക്കും കൂടി മേടിക്കാനുള്ളൊരു വകുപ്പ് ഞങ്ങളെ കയ്യിൽ ഇപ്പം ഇല്ല കേട്ടോ. അതുകൊണ്ടാണ് മേടിക്കാത്തത്. പിന്നെ ലച്ചുക്ക് മേടിച്ചതും കൊണ്ടൊക്കെ ഓളിതാ കളിക്കുകയാണ്.
പിന്നെയും പാച്ചു അതിൽ കളിച്ച് കളിച്ച് കുറേ ശരിയായി കേട്ടോ. പാച്ചു ഹാപ്പി അല്ലേ? അപ്പൊ പാച്ചു ഹാപ്പി, ലച്ചു ഹാപ്പി അല്ലേ? ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. അപ്പൊ ഇത്രയേ ഉള്ളൂ നമ്മളെ സർപ്രൈസ് വീഡിയോ.
ബാക്ക് കാണിച്ചതാ.
അപ്പൊ ഇത്രയേ ഉള്ളൂ നമ്മളെ സർപ്രൈസ് വീഡിയോ. എല്ലാവരും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യണ്ട,
മറ്റൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം. Okay, bye bye.
Hello guys, ഞാൻ പുതിയ സൈക്കിൾ വാങ്ങി ഗൈസ്. അപ്പം ഞങ്ങൾക്ക് വാങ്ങി തന്നു, ഉപ്പച്ചക്ക് ഒരുപാട് തന്നെ. അപ്പം ഞാൻ ഓടിക്കാൻ തുടങ്ങണേ. ഇത് ബ്രേക്ക് അല്ലേ?
എന്റെ ബേബീന്റെ മുടി ഇപ്പൊ തന്നെ കൊയ്യുന്നുണ്ട്.
Bye bye.